ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ മനസ്സിൽ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരാഗ്രഹം, അത് നിങ്ങൾക്ക് പെട്ടെന്ന് നടന്നു കിട്ടേണ്ട ഒരാഗ്രഹമാണെങ്കിൽ ഈ മാജിക് വീൽ ഉപയോഗിച്ച് 1 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. ആദ്യമേ പറയാം, ആ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന, നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാഗ്രഹമായിരിക്കണം. നമ്മളാരും ദൈവത്തെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ ദൈവശക്തി ഉണ്ടെന്ന് വിശ്വസിച്ച് ആത്മാർത്ഥമായി മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചിട്ടില്ലേ? കാരണം നമ്മൾ അത്രയും മനസ്സിൻ്റെ ഉള്ളിൽ തട്ടിയാണ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ഈ വിർച്വൽ മാജിക് വീലിൻ്റെ മൈൻഡ് റീഡിംഗ് മെക്കാനിസവും നടക്കുന്നത്. ഇതൊരു വിർച്വൽ പ്ലാറ്റ്ഫോമാണ്. ഈ മാജിക് വീൽ നോക്കി നന്നായി കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും 1 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും. സത്യത്തിൽ ഇതിൽ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഈ മാജിക് വീലിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ കോൺസെൻട്രേഷൻ പവർ വർദ്ധിക്കുകയും വേറെ ഒരു ചിന്തയും കടന്നു വരാതെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് പറയുന്ന നിങ്ങളുടെ ആഗ്രഹം വേഗത്തിൽ നടന്നു കിട്ടുകയും ചെയ്യുന്നു. പ്രപഞ്ചശക്തി നിങ്ങളുടെ ആഗ്രഹത്തെ യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുന്നു. ആദ്യമേ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടിയെന്ന് വരില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഞാനല്ലേ മുന്നേ പറഞ്ഞത് 1 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നടക്കുമെന്ന്. ശരിയാണ്, 1 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയിരിക്കും. പക്ഷേ അത് എങ്ങനെയുള്ള ആഗ്രഹങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഇത് നടക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഒരാഗ്രഹം മനസ്സിൽ കരുതി ഈ മാജിക് വീൽ യൂസ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള പെട്ടെന്ന് തോന്നിയ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ സാധ്യതയില്ല. പിന്നെ ഇത് ചെയ്തിട്ട് നടക്കണമെങ്കിൽ നടക്കട്ടെ എന്ന ഭാവത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ ആ സംശയത്തോടെ ചെയ്യുന്നതും നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഉള്ളിൽ നിന്ന് വരുന്ന നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളാണ് സാധിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഇടയ്ക്കിടെ വന്നു പോകുന്ന അത്യാവശ്യമായി നടക്കേണ്ട ആഗ്രഹം. കാരണം ഇങ്ങനെ വരുന്ന നമ്മളുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും വരുന്ന ആഗ്രഹങ്ങൾക്കാണ് തിങ്കിങ് പവർ, അതായത് ചിന്താശക്തി കൂടുതലുണ്ടാവുക. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും സദാസമയം നിറഞ്ഞു നിൽക്കുന്ന ആഗ്രഹമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ആഗ്രഹം നടന്നു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ഈ മാജിക് വീൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആഗ്രഹം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിളായ രീതിയിൽ നട്ടെല്ല് നിവർത്തിയിരിക്കുക. നിശബ്ദമായ സൗണ്ടുകളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം ഇരിക്കാൻ. കാരണം പുറമേയുള്ള കുഞ്ഞു കുഞ്ഞു ഡിസ്ട്രാക്ഷൻസ് വരെ നമ്മളുടെ കോൺസെൻട്രേഷനെ ബാധിക്കും. നിങ്ങൾ മാക്സിമം കോൺസെൻട്രേഷനിൽ വേണം ഇരിക്കാൻ. നിങ്ങൾ എത്രമാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പറയാൻ കാരണം ചിലരുടെ കോൺസെൻട്രേഷൻ പവർ വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവരുടെ ആഗ്രഹം നടന്നു കിട്ടാനുള്ള സാധ്യതയും വളരെ കുറവായിരിക്കും. പക്ഷേ വളരെ കോൺസെൻട്രേഷൻ പവർ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ വെറും 20 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്കിത് വർക്കൗട്ട് ആവുന്നതുമാണ്. നിങ്ങളിനി ഇതിലേക്ക് എങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും തളർച്ചയോ അല്ലെങ്കിൽ മൂഡ് സ്വിങ്സോ ഉന്മേഷക്കുറവോ ക്ഷീണമോ ഉറക്കമോ ഉള്ളപ്പോൾ നിങ്ങളിത് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങളുടെ മനസ്സ് വളരെ ശാന്തമായി ഉന്മേഷത്തോടു കൂടി ഇരിക്കുന്നത്, കുളിച്ച് ഫ്രഷായി ഫ്രഷ്നെസ്സിൽ ഇരിക്കുമ്പോൾ, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ മാജിക് വീൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കോൺസെൻട്രേഷനോട് കൂടി ഇത് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ മാജിക് വീല് നല്ല കോൺസെൻട്രേഷനോട് കൂടി മുഴുവനും പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി ചെയ്ത് നോക്കാവുന്നതാണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീല് മുഴുവൻ ചെയ്ത് തൃപ്തിയാവുന്നത് അതുവരെ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ശാന്തമായ സ്ഥലത്ത് ശാന്തമായ മനസ്സുള്ളപ്പോഴാണ് ഇത് കൂടുതൽ വർക്കൗട്ട് ആവുക. ഇനി നമുക്ക് ഈ മാജിക് വീല് ചെയ്യാൻ തുടങ്ങാം. നിങ്ങളുടെ മനസ്സിനെ നല്ലപോലെ ശാന്തമാക്കി ഈ മാജിക് വീലിൻ്റെ സെൻറ്റർ ഭാഗത്ത്, ഒത്ത നടുഭാഗത്ത് ശ്രദ്ധ കൊണ്ടുവരിക. 7 മിനിറ്റാണ് നമ്മൾക്കിത് ചെയ്യാൻ വേണ്ട സമയം. ഈ 7 മിനിറ്റും നിങ്ങൾ നല്ല പോലെ കോൺസെൻട്രേറ്റ് ചെയ്യണം. ആദ്യത്തെ 1 മിനിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ മാക്സിമം ശ്വാസം ഉള്ളിലേക്കും മാക്സിമം അത് ഹോൾഡ് ചെയ്ത് റിലീസ് ചെയ്യണം. ഇത് 1 മിനിറ്റ് നേരം 3 തവണയായിട്ട് ചെയ്യാം. അടുത്ത 3 മിനിറ്റ് ഈ മാജിക് വീലിൻ്റെ സെൻറ്ററിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആഗ്രഹം മനസ്സിൽ കൊണ്ടുവരിക. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക.
വേറെ ഒരു ചിന്തയും വരാതെ നോക്കണം. അങ്ങനെ ഈ 3 മിനിറ്റ് ആവർത്തിച്ച് ചിന്തിച്ചതിന് ശേഷം അടുത്ത 3 മിനിറ്റ് ആ ആഗ്രഹം നടന്നു കിട്ടിയതായി ചിന്തിക്കുക. അത് നടന്നു കിട്ടിയാൽ നിങ്ങൾക്കുണ്ടാകുന്ന മാനസിക മനസ്സിൽ കൊണ്ടുവരിക. നിങ്ങളുടെ സന്തോഷം, ഫീലിങ്സ്, പുഞ്ചിരി എല്ലാം കൊണ്ടുവരിക. ഒരു ചെറു പുഞ്ചിരിയോടെ വേണം നിങ്ങൾ ആ മാജിക് വീലിൻ്റെ സെൻറ്ററിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ. ഈ 7 മിനിറ്റ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ മാജിക് വീൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയിരിക്കും. ഇത് 97 മുതൽ 100% വരെ ഉറപ്പായ കാര്യമാണ്. പ്രപഞ്ചശക്തി നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കും. അത് നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും. നിങ്ങൾക്ക് എപ്പോഴാണോ ഇത് ചെയ്യാൻ തോന്നുന്നത് അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന സമയത്ത് കംഫർട്ടബിളായ രീതിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. 1 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. വരുന്ന 3 ദിവസത്തിനുള്ളിലായി അത് ഉറപ്പായും നടന്നു കിട്ടിയിരിക്കും. നിങ്ങളുടെ കോൺസെൻട്രേഷൻ പവർ അനുസരിച്ച് വേഗത്തിൽ നിങ്ങൾക്കിത് സാധിച്ചെടുക്കാൻ പറ്റും. നല്ല കോൺസെൻട്രേഷനോട് കൂടി ഇരുന്ന് വേണം നിങ്ങൾ ഈ മാജിക് വീൽ യൂസ് ചെയ്യാൻ. ഞാനിനി സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് 1 മിനിറ്റ് നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിടുക. നെക്സ്റ്റ് 3 മിനിറ്റ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നെക്സ്റ്റ് 3 മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയതായിട്ട് ചിന്തിക്കുക. ഇങ്ങനെ 7 മിനിറ്റ് നിങ്ങൾ പൂർത്തീകരിച്ചിട്ട് ശാന്തമായി നിങ്ങൾ നിങ്ങളുടെ മറ്റു ജോലികളിലേക്ക് നോക്കുക. നിങ്ങളുടെ ആഗ്രഹം 1 മണിക്കൂറിനുള്ളിൽ നടന്നു കിട്ടിയിരിക്കും. അപ്പോൾ സ്റ്റാർട്ട്.